സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിച്ചാപ്പൊളി OG KERALA ഇന്നോവയാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2012 മോഡൽ 13 രജിസ്ട്രേഷൻ ഇന്നോവ വി ഓപ്ഷനാണ്. OG KERALA വണ്ടിയാണ്. ഈ വണ്ടി കമ്പനിയിൽ നിന്ന് എങ്ങനെയാണോ വന്നിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ഉള്ളത്. ഏകദേശം 1.5 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ വെന്നിയൂറാണുള്ളത്. കൂടാതെ central AC, air bag, power window, company touch screen, quality seat cover, alloys, 4 പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 9,50,000 രൂപയാണ്. വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.